നമസ്കാരം. ബിഗ് ബോസ് പ്രേക്ഷകർക്ക് സുപരിചിതരാണ് റോബിൻ രാധാകൃഷ്ണനും ആരതി പൊടിയും. ബിഗ് ബോസ് താരമായ റോബിനും നടിയും സംരംഭകയുമായ ആരതിയും കണ്ടുമുട്ടുന്നത് ഒരു അഭിമുഖത്തിലാണ്. ആ സൗഹൃദം അധികം വൈകാതെ പ്രണയത്തിലേക്കും വിവാഹ നിശ്ചയത്തിലേക്കും എത്തുകയായിരുന്നു. ഇന്ന് ആരാധകരുടെ പ്രിയപ്പെട്ട താരജോഡികളാണ് ഇരുവരും. രണ്ടര വർഷത്തോളം നീണ്ട പ്രണയത്തിനു ശേഷം ഇരുവരും ഈ വരുന്ന ഫെബ്രുവരി പതിനാറിന് വിവാഹിതരാകുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എന്നാൽ ഇപ്പോഴിതാ ബോളിവുഡ് സ്റ്റൈലിൽ നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങൾ ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. അഗ്നിയെ സാക്ഷിയാക്കി വധു ആരതിയുടെ കൈപ്പിടിച്ചിരിക്കുന്ന റോബിനെ ഫോട്ടോകളിൽ കാണാം. റോബിൻ ആരാധകർ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കാഴ്ച കൂടിയാണിത്. രണ്ടു വർഷം മുമ്പ് ഇതുപോലൊരു ഫെബ്രുവരി മാസത്തിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം ഗംഭീരമായി നടന്നത്. അന്ന് എല്ലാവരും കരുതിയത് വൈകാതെ വിവാഹം ഉണ്ടാകുമെന്നാണ്. എന്നാൽ രണ്ടുപേരും അവരുടെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട തിരക്കുകളിൽ ആയിരുന്നതിനാലും ലൈഫ് സെറ്റിൽ ചെയ്യാൻ ഓട്ടത്തിലായതിനാലും വിവാഹം നീളുകയായിരുന്നു. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം പങ്കെടുത്ത ഒരു അഭിമുഖത്തിൽ വെച്ചാണ് ആരതിയും റോബിനും ആദ്യമായി കാണുന്നതും പരിചയപ്പെടുന്നതും. പിന്നീട് ആ സൗഹൃദം പ്രണയമായി വളർന്നു. വീട്ടുകാരും ഒപ്പം നിന്നതോടെ വിവാഹം എന്ന രീതിയിലേക്ക് മാറുകയായിരുന്നു. സിനിമാ മോഹമാണ് റോബിനെ ബിഗ് ബോസിലേക്ക് എത്തിച്ചത്. ഇതുവരെയുള്ള ബിഗ് ബോസ് മലയാളം സീസണുകളിൽ പങ്കെടുത്ത ഒരേയൊരു ഡോക്ടർ റോബിനാണ്. നാലാം സീസണിലായിരുന്നു റോബിൻ പങ്കെടുത്തത്. ആഡംബര വിവാഹമായിരിക്കും ഇവരുടേതെന്നാണ് റിപ്പോർട്ടുകൾ. വിവാഹത്തിനായുള്ള ഒരുക്കങ്ങൾ കഴിഞ്ഞ വർഷം മുതൽ ഇരുവരും ആരംഭിച്ചിരുന്നു. ഹൽദി ആഘോഷം കഴിഞ്ഞ ദിവസം നടന്നതിന്റെ ചിത്രങ്ങളും വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. എന്തൊക്കെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് അറിയില്ലെന്നും എല്ലാം സർപ്രൈസ് ആണെന്നും താൻ വന്ന് എൻജോയ് ചെയ്ത് പോവുക മാത്രമാണ് ചെയ്തതെന്നുമാണ് റോബിൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. കല്യാണ ആഘോഷങ്ങൾക്ക് തുടക്കമായി ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. വിവാഹവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ഫംഗ്ഷനുകൾ നടക്കുമെന്നതൊന്നും എനിക്കറിയില്ല. എല്ലാം സർപ്രൈസ് ആണ്. എല്ലാം അവരാണ് പ്ലാൻ ചെയ്യുന്നത്. ഞാൻ സ്റ്റേജിൽ വരുന്നു, എൻജോയ് ചെയ്യുന്നു, പോകുന്നുവെന്ന് മാത്രം. ഞാൻ ഹാപ്പിയാണ്. വിവാഹം ഗുരുവായൂരിൽ വെച്ചാണ്. ആദ്യത്തെ ഫംഗ്ഷൻ നന്നായിരുന്നു, പക്ഷെ തീരെ വയ്യാതെയായി. എൻ്റെ കല്യാണമായതുകൊണ്ടാണ് എൻജോയ് ചെയ്ത് ഡാൻസ് കളിച്ചത്. രണ്ട് വർഷത്തെ ഹണിമൂൺ എന്നതൊരു ആഗ്രഹമായിരുന്നു എന്നാണ് റോബിൻ ഓൺലൈൻ ചാനലുകളോട് സംസാരിക്കവേ പറഞ്ഞത്. അതേസമയം വധുവിന്റെ വീട്ടുകാർ റോബിൻ ആഡംബര കാറും ആഭരണങ്ങളുമെല്ലാം സ്ത്രീധനമായി നൽകുന്നതായി പ്രചരിച്ചിരുന്നു. എന്നാൽ അതിലൊന്നും സത്യമില്ലെന്നും സ്ത്രീധനം വാങ്ങാതെയാണ് റോബിന്റെ വിവാഹമെന്നുമാണ് അറിയാൻ കഴിയുന്നത്. വിവാഹശേഷം രണ്ടു വർഷം നീണ്ടു നിൽക്കുന്ന ഹണിമൂണാണ് ആരതിയും റോബിനും പ്ലാൻ ചെയ്തിരിക്കുന്നത്. രണ്ടു വർഷം കൊണ്ടും ഇരുവരും ചേർന്ന് ഇരുപത്തിയേഴിൽ അധികം രാജ്യത്തിലേക്ക് യാത്ര നടത്തും. അതിനുള്ള ഒരുക്കങ്ങൾ ഇരുവരും നടത്തിക്കഴിഞ്ഞു. യാത്രകൾ പോകാൻ ഏറെ താല്പര്യമുള്ള വ്യക്തിയാണ് robin radhakrishnan. ഹൽദി ആഘോഷ ചിത്രങ്ങൾ വൈറലായതിനു പിന്നാലെ കുറച്ചു മുമ്പ് ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളുടെ വിവാഹ ചടങ്ങുകൾ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. നോർത്ത് ഇന്ത്യൻ രീതിയിലുള്ള ഒരു ഫെയറി ടെയിൽ വെഡിംഗ് നടന്നുവെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഫോട്ടോകളാണ് ആരതിയും റോബിനും കഴിഞ്ഞ ദിവസം മുതൽ പുറത്തുവിടുന്നത്. അങ്ങനെ അത് ഞങ്ങൾ ചെയ്തുവെന്നാണ് വിവാഹ ചിത്രങ്ങൾ പങ്കുവെച്ച് റോബിൻ കുറിച്ചത്. വിവാഹവേദിയും ചടങ്ങുകളും എന്തിന് വധുവരന്മാരുടെ വസ്ത്രങ്ങളടക്കം ബോളിവുഡ് സ്റ്റൈലിലുള്ളതായിരുന്നു. പൂക്കൾ കൊണ്ട് കൊട്ടാരം പോലെ മനോഹരമാക്കിയ വിവാഹ മണ്ഡപത്തിൽ അഗ്നിക്ക് മുമ്പിൽ ആരതിയും റോബിനും കൈപിടിച്ചിരിക്കുന്നതാണ് ആദ്യ ചിത്രം. ഇരുവരുടെയും വശങ്ങളിലായി മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കാണാം. ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡിലുള്ള ലെഹങ്കയും വെയിലും ധരിച്ച് സിമ്പിൾ മേക്കപ്പിൽ അതീവ സുന്ദരിയായാണ് വധു ആരതി ചടങ്ങിനെത്തിയത്. വൈറ്റും ഗോൾഡനും നിറത്തിലുള്ള കുർത്തയും പൈജാമയും കോട്ടും അതിനിണങ്ങുന്ന ആഭരണങ്ങളും അണിഞ്ഞ് രാജകീയ പ്രൗഢയിലാണ് വരൻ റോബിൻ എത്തിയത്. അഗ്നിക്ക് മുമ്പിൽ മാതാപിതാക്കളുടെ സാന്നിധ്യത്തിൽ ഇരുന്ന് വധുവരന്മാർ പ്രാർത്ഥിക്കുന്ന ചിത്രങ്ങൾ മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. ഇരുവരും പുഷ്പഹാരം അണിഞ്ഞിരിക്കുന്നതും ചിത്രങ്ങളിൽ കാണാം. എന്നാൽ ആരതിയുടെ കഴുത്തിൽ താലി കാണാനില്ല.
അങ്ങനെ ഒരു ചടങ്ങ് നടന്നതായി ചിത്രങ്ങളിലും കാണാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ചിത്രങ്ങൾ പങ്കുവച്ച് ആരതി എഴുതിയ കുറിപ്പ് വായിക്കുമ്പോൾ ഇരുവരും വിവാഹിതരായി എന്നാണ് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും സുഹൃത്തുക്കളും സിനിമാ താരങ്ങളും ആരാധകരുമെല്ലാം ആശംസകൾ നേർന്നെത്തിയിരുന്നു. വിവാഹം ഫെബ്രുവരി പതിനാറിനാണെന്ന് അറിയിച്ചിട്ട് എന്തുകൊണ്ടാണ് ഇരുവരും ഇത്തരത്തിലൊരു ചടങ്ങ് നടത്തി ചിത്രങ്ങൾ പങ്കുവച്ചതെന്ന സംശയവും ആരാധകർ ചിലർ പങ്കുവച്ചിരുന്നു. വിവാഹം പതിനാറിന് ഗുരുവായൂരിൽ വെച്ചാണെന്നാണ് കഴിഞ്ഞ ദിവസം ഓൺലൈൻ മീഡിയയോട് സംസാരിക്കവേ റോബിൻ പറഞ്ഞത്. ആളും ബഹളവും മീഡിയയെയും ഒഴിവാക്കി പ്രൈവറ്റ് ഇവന്റായി നടത്താൻ വേണ്ടി തീയതി വധുവരന്മാർ കള്ളം പറഞ്ഞുവെന്ന് സംശയവും ആരാധകർക്കുണ്ട്. താലികെട്ടല്ലാതെ മറ്റെന്തെങ്കിലും ചടങ്ങ് നോർത്ത് ഇന്ത്യൻ രീതിയിൽ നടത്തിയതാകുമോ എന്ന സംശയവും ആരാധകർക്കുണ്ട്. നവദമ്പതികൾക്ക് ആശംസ നേർന്ന നിരവധി കമന്റുകളാണ് ഫോട്ടോയ്ക്ക് പ്രത്യക്ഷപ്പെട്ടത്. ഫെയറി ടെയിൽ വിവാഹം എന്നാണ് ഭൂരിഭാഗം പേരും ചിത്രങ്ങൾ കണ്ട് കമന്റായി കുറിച്ചത്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ, ഏറ്റവും മനോഹരമായ ഫ്രെയിമിൽ, കോസ്റ്റ്യൂം, ഡെക്കറേഷൻ എല്ലാം ഭാവനകൾക്കപ്പുറം. നിങ്ങളുടെ സ്നേഹം എന്നും ഇതുപോലെ നിലനിൽക്കട്ടെ. എല്ലാ സാഹചര്യങ്ങളിലും പരസ്പരം താങ്ങും തണലുമായി മുന്നോട്ട് പോവുക എന്നിങ്ങനെ എല്ലാമാണ് കമന്റുകൾ. വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്തത് ആരതി പൊടി തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി വിവാഹം മനോഹരമായി നടത്തുന്നതിന് വേണ്ടിയുള്ള ഓട്ടത്തിലായിരുന്നു ആരതിയും റോബിനും. രണ്ടു വർഷം മുമ്പായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. അന്നു മുതൽ ഇരുവരും വിവാഹിതരാകുന്നത് കാണാൻ കാത്തിരിക്കുകയായിരുന്നു ആരാധകരും.
You are watching.
You are watching You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.